മഹിമയുടെ രഹസ്യങ്ങളിൽ അഞ്ചാമത്തെ രഹസ്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പരിശുദ്ധ ദൈവമാതാവ് പരലോകത്തിൽ കരേറിയ ഉടനെ തൻ്റെ ദിവ്യപുത്രനാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓഗസ്റ്റ് 22-ാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ രാജ്ഞിത്വം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇനി പരിശുദ്ധ കന്യകാമറിയത്തിന് രാജ്ഞിയായിട്ട് മുടി ധരിപ്പിച്ചത് തൻ്റെ ദിവ്യപുത്രനാണ് എന്ന് നമ്മൾ മഹിമയുടെ രഹസ്യത്തിൽ ധ്യാനിക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാളും മുന്നോടിയായിട്ട് മുമ്പ് തന്നെ പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ 33-ാമത്തെ വാക്യത്തിലാണ്. യാക്കോബിൻ്റെ ഭവനത്തിൽ അവൻ എന്നേക്കുമായിട്ട് ഭരണം നടത്തുമെന്ന്. പ്രിയപ്പെട്ടവർ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം യഹൂദ പാരമ്പര്യമനുസരിച്ചും അതുപോലെ ഇസ്രായേൽ നിലനിന്നിരുന്ന ഒരു കാര്യം ഇപ്രകാരമാണ്: രാജാവിൻ്റെ അമ്മയാണ് രാജ്ഞി. രാജാവിൻ്റെ ഭാര്യയല്ല, മറിച്ച് രാജാവിൻ്റെ അമ്മയാണ് രാജ്ഞിയായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ പിതാവായ ദൈവം ദൂതനിലൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകിയ സന്ദേശം ഇപ്രകാരമാണ് തൻ്റെ ദിവ്യകുമാരനെ കുറിച്ച്: യാക്കോബിൻ്റെ ഭവനത്തിൽ അവൻ എന്നേക്കുമായിട്ട് ഭരണം നടത്തും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല എന്ന്. അപ്പോൾ തൻ്റെ പുത്രന് അവൻ്റെ രാജ്യത്തിന് ഒരിക്കലും അവസാനമുണ്ടാവുകയില്ലെങ്കിൽ പരിശുദ്ധ കന്യകാമറിയം നിത്യമായിട്ടുള്ള രാജ്ഞിയാണ്, വെറും രാജ്ഞിയല്ല. അപ്പോൾ ഈ ലോകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും രാജ്ഞിയായിട്ട് അവിടുത്തെ മുൻമുടി ധരിപ്പിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ ലോകത്തിൻ്റെയും വരുന്ന ലോകമായ സ്വർഗരാജ്യത്തിൻ്റെയും എന്നേക്കുമായിട്ടുള്ള രാജ്ഞിയാണ് പരിശുദ്ധ കന്യ മറിയം. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നമ്മൾ ലുത്തീനിയ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ അമ്മയെ രാജ്ഞി എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. മാലാഖമാരുടെ രാജ്ഞി, പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി, ദീർഘദർശികളുടെ രാജ്ഞി, സ്ലീഹന്മാരുടെ രാജ്ഞി, വേദസാക്ഷികളുടെ രാജ്ഞി, വന്ദകന്മാരുടെ രാജ്ഞി, കന്യകയുടെ രാജ്ഞി, അതുപോലെ തന്നെ സകല വിശുദ്ധരുടെയും രാജ്ഞി, സ്വർഗാരോപിതയായ രാജ്ഞി, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, തിരുസഭയുടെ രാജ്ഞി, കർമ്മല സഭയുടെ അലങ്കാരമായിരിക്കുന്ന രാജ്ഞി, സമാധാനത്തിൻ്റെ രാജ്ഞി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അപ്പോൾ ക്രിസ്തീയ മേഖലകളിൽ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം എല്ലാ മേഖലകളിലും അവിടുന്ന് രാജ്ഞിയായിട്ട് കുടികൊള്ളും എന്നുള്ളതാണ്. ഇനി ഈ രാജ്ഞിയുടെ സവിശേഷത എന്താണ്? അതായത് പുത്രനോടൊപ്പം അല്ലെങ്കിൽ പുത്രൻ്റെ മുന്നോടിയായിട്ട് തന്നെ അവൻ്റെ സഹനത്തിൽ പങ്കുചേർന്നവളാണ്. അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ ആയിട്ടുള്ള പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ആ യുദ്ധത്തിൽ മുന്നേ നിന്ന വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. ഇവിടെ ഉൽപ്പത്തിയുടെ പുസ്തകം അതിൻ്റെ 3-ാം അധ്യായം 15-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതികളും സ്ത്രീയുടെ സന്തതികളും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും എന്ന്. പ്രിയപ്പെട്ടവരെ, അതായത് പാപത്തിനെ പ്രേരിപ്പിച്ച സാത്താനോട്, സർപ്പത്തോട് പിതാവായ ദൈവം പറയുന്ന വാക്കുകളാണിത്. നീയും സ്ത്രീയുമായും. അപ്പോൾ നിന്റെ ആദ്യത്തെ ശത്രു എന്ന് പറയുന്നത് സ്ത്രീയാണ്. ഇനി രണ്ടാമത്തെ ശത്രു എന്ന് പറയുന്നത് നിന്റെ സന്തതികളും അവൻ്റെ സന്തതികളും ആയിട്ടാണ്. അപ്പോൾ ശത്രുവിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ ശത്രുവായിട്ട് നിലകൊള്ളുന്നത് ഈ സ്ത്രീയാണ്, പരിശുദ്ധ മാതാവാണ്. അപ്പോൾ ഈ യുദ്ധസഭയെ നയിക്കുന്നതും പരിശുദ്ധ കന്യക മാതാവാണെന്നാണ് അതിൻ്റെ അർത്ഥം. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ രാജ്ഞിത്വ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ യുദ്ധസഭയിലെ പൈശാചിക ശക്തികളുമായിട്ട് ദൈവസ്നേഹത്തിന് എന്നെ അകറ്റുവാൻ സാധ്യതയുള്ള എല്ലാ തിന്മകളെയും തിന്മയുടെ അരൂപികളെയും എല്ലാം പോരാടിക്കൊണ്ട് വിജയസഭയിൽ എത്തിച്ചേരണമെങ്കിൽ ഈ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയം എന്നെ നയിക്കണം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ ഈ ലോക ജീവിതത്തിലെയും വരുന്ന ലോകത്തിലെയും രാജ്ഞിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് ആ രാജ്ഞിയായ പരിശുദ്ധ ദൈവമാതാവിനോട് ചേർന്ന് നിൽക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.